വികസിത കേരളം കൺവെൻഷനുകളിൽ പങ്കെടുക്കാൻ കണ്ണൂരിലെത്തിയ ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരൻ പയ്യാമ്പലം മാരാർജി സ്മാരകത്തിൽ അദ്ദേഹത്തിന്റെ മുപ്പതാം സ്മരണാഞ്ജലി ദിനത്തിൽ പുഷ്പാർച്ചന നടത്തി.
ഇന്ന് ഞങ്ങൾ എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളം എന്ന് പറഞ്ഞ് ബി ജെ പി മുമ്പോട്ട് പോകുമ്പോൾ ഇതിന്റെ ഒരു ഇൻസ്പിറേഷൻ മാരാർജിന്റെ പ്രവർത്തനവും അവര് അദ്ദേഹം അദ്ദേഹത്തിന്റെ തോട്ട്സും അവിടുന്നാണ് ഇതെല്ലാം തുടങ്ങിയത്. അതിൽ അദ്ദേഹത്തിന്റെ കഠിനാധ്വാനവും നിരന്തര പരിശ്രമവും കാരണമാണ് ഇന്ന് ബി ജെ പി ഈ ഒരു സ്ഥിതിയിലോ ഈ ഒരു പൊസിഷനിൽ നമ്മുടെ ബി ജെ പി കേരളം ഇത് വരെ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസം നമ്മുടെ പാർട്ടി ഓഫീസ്, സംസ്ഥാന ഓഫീസിൽ പോകുമ്പോൾ മാരാർജി ഭവൻ എന്ന് വായിക്കുമ്പോൾ എനിക്ക് വളരെ അഭിമാനമുണ്ട്. എല്ലാ ദിവസവും ഒരു ഒരു ഇൻസ്പിറേഷന്റെ ഒരു ഇഞ്ചക്ഷൻ ആ പേര് വായിക്കുമ്പോഴും കേൾക്കുമ്പോൾ എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്റെ പാർട്ടീന്റെ എല്ലാ പ്രവർത്തകർക്കും എന്റെ എല്ലാ പാർട്ടി കോളീഗ്സിനോടും പറയുന്നത് പറയുന്നത് ഒരു സിമ്പിൾ ഒരു തോട്ടാണ്. അദ്ദേഹം അന്നും പറഞ്ഞു, ഒരു ജനകീയനായ ഒരു ലീഡർ, അദ്ദേഹം ഒരു ടീച്ചറായിരുന്നു. അദ്ദേഹത്തിന്റെ ടീച്ചിങ്സും അദ്ദേഹം ചെയ്തതും പറഞ്ഞതും ഇന്നത്തെ രാഷ്ട്രീയത്തിലും വളരെ പ്രധാനപ്പെട്ട ചിന്തകളാണ്. ഇന്നും നമ്മൾ ചെയ്യുന്നതെല്ലാം അദ്ദേഹം പറഞ്ഞു പഠിപ്പിച്ച കാര്യങ്ങളാണ്. അത് മനസ്സിൽ വെച്ചിട്ട് നമ്മൾ എല്ലാവരും മുമ്പോട്ട് പോകും.
ഹെഡ് പോസ്റ്റ് ഓഫീസിന് സമീപം യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിച്ചു. നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കെ വിനോദ് കുമാർ അധ്യക്ഷത വഹിച്ചു. A P Abdullakutty, P K Krishnadas, C K Padmanabhan, M T Ramesh, advocate A Suresh, P K Velayudhan, C Raghunath, A Damodaran, K Ranjith എന്നിവർ നേതൃത്വം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി എ പി ഗംഗാധരൻ സ്വാഗതം പറഞ്ഞു.